Hello everyone, welcome back to my channel. ഇന്ന് ഞാനൊരു റിവ്യൂ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഉപയോഗിച്ച പ്രൊഡക്റ്റ് ഞാൻ വീണ്ടും വാങ്ങിച്ചു. വേറെ ഒരു പ്രൊഡക്റ്റ് അല്ല, നമ്മുടെ നിവ്യയുടെ Caring Beauty Lip and Cheek Lip Balm. ഞാൻ ഈ പ്രാവശ്യം വാങ്ങിച്ചിരിക്കുന്നത് നേവി ബ്ലൂ ലിപ് ബാമാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു പാക്കേജിലാണ് വരുന്നത്. ഞാൻ ഈ പ്രാവശ്യം സെലക്ട് ചെയ്തിരിക്കുന്ന കളർ റോസ് കളറാട്ടോ. നമുക്കതിൽ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ലിപ് ബാമിൻ്റെ താഴെ തന്നെയായിട്ട് ഇങ്ങനെ ഒരു കളർ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ലിപ്പിന് ഹൈഡ്രേഷനും ടിൻറ്റഡ് എഫക്റ്റും അതുപോലെ തന്നെ സൺ പ്രൊട്ടക്ഷനും കൂടിയിട്ടുള്ള ഒരു ലിപ് ബാമാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ നിവ്യ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. SPF 30യോട് കൂടിയിട്ട് 3 ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റോസ്, പിങ്ക്, പിന്നെ ഒരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. ശരിക്കും വാങ്ങിക്കാമെന്ന് വിചാരിച്ചത് ഒരു പിങ്ക് ഷെയ്ഡായിരുന്നു. പക്ഷേ ആ സമയത്ത് അത് അവൈലബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ റോസിലോട്ട് പോയി, റെഡ് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഷെയ്ഡിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഇത്ര ആയിട്ടുള്ളത്. SPF 30 ഉള്ളതാട്ടോ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ നാട്ടിലത്തെ ക്ലൈമറ്റിന് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആണ്. ഇതിൻ്റെ ടെക്സ്ചർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ടെക്സ്ചർ സൂപ്പർ സ്മൂത്ത് ആട്ടോ, ഒരു ബട്ടറി പോലെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ പറയാനാണെങ്കിൽ ഇതിൽ ഒരു ചെറിയൊരു ഗ്ലോസി ഫീൽ തരുന്നുണ്ട് കേട്ടോ. അത് കുറേ നേരത്തേക്ക് ലാസ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ടിൻറ്റഡ് എഫക്റ്റും തരുന്നുണ്ട് കേട്ടോ. ഇത് എനിക്ക് ഈ കളർ അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചത് പിങ്ക് വാങ്ങിക്കാന്നാണ്, പക്ഷെ പിങ്ക് കിട്ടാത്തതുകൊണ്ട് പിന്നെ ഏതായാലും ഒരെണ്ണം വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടൊന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അത് ഞാൻ ഇതെൻ്റെ ലിപ്പിൽ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ Lip balm ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ Lip നല്ലപോലെ ഹെൽത്തി ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നത്. കണ്ടോ, എനിക്ക് ഈ കളർ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് ഈ കളർ ഇഷ്ടമായെങ്കിൽ ഈ കളർ സെലക്ട് ചെയ്യാം കേട്ടോ. എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല. ഇതിൽ 24 hours moisture എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ 24 hours ഒന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. എന്നാലും നമ്മുടെ ഡ്രൈ ലിപ്പിൽ പോലെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്മൂത്ത് ആക്കി സോഫ്റ്റ് ആക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ Lip. കുറച്ച് മണിക്കൂറെങ്കിലും നമ്മുടെ Lip ഹൈഡ്രേറ്റഡ് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഈ Lip balm നമുക്കൊരു ടിൻറ്റഡ് എഫക്റ്റ് തരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് അധികം നേരം നിന്നില്ലെങ്കിലും അൺഈവൻ ആയിട്ടൊന്നും ഫീൽ ചെയ്യില്ല കേട്ടോ. അതുപോലെ തന്നെ ഇത് ഒരു സ്കൂൾ ഗോയിങ് സ്റ്റുഡൻസിനായാലും കോളേജ് ഗോയിങ് സ്റ്റുഡൻസിനായാലും അല്ലെങ്കിൽ മിനിമലായിട്ട് മേക്കപ്പ് ചെയ്യുന്ന കുട്ടികൾക്കായാലും ഇത് ഒരു പെർഫെക്റ്റ് ചോയ്സ് ആട്ടോ. ഓവറോൾ പറയാനാണെങ്കിൽ നന്നായി മോയ്സ്ചർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ടിൻറ്റഡ് ആയതുകൊണ്ട് ലിപ്സ്റ്റിക് യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിന് SPF 30 ഉണ്ട്, അതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും ട്രാവൽ ഫ്രണ്ട്ലിയും ആണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ റീഅപ്ലൈ ചെയ്യേണ്ടി വരും കേട്ടോ. ഇതിന്റെ ഷെയ്ഡ്സിന്റെ വെറൈറ്റി കുറവാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ SPF 30 ആകെ 3 ഷെയ്ഡേ വരുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു റോസും പിങ്കും റെഡും.
പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ടിൻറ്റഡ് എഫക്റ്റും ഒരു സൺ പ്രൊട്ടക്ഷനും ഒക്കെ കൂടിയിട്ടുള്ള ഒരു Lip balm നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ ഇത് മസ്റ്റ് ട്രൈ ആട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. 182 ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിനും റിവ്യൂസിനൊക്കെ വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് Subscribe ചെയ്യണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ Like ചെയ്യാനും Share ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you so much for watching. Bye.